Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് ബിഗ് ബോസിലെ ഡേ 33 ആണ്. അപ്പോൾ ഇന്ന് ആറ് വൈൽഡ് കാർഡ് എൻട്രി വന്നതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ ജയിൽ നോമിനേഷനാണ്. അപ്പോൾ പവർ ടീമിന് ആദ്യമായിട്ട് ഡയറക്റ്റായിട്ട് അവർക്ക് ആളെ സെലക്ട് ചെയ്യാം. സോ അങ്ങനെ ഇവർ നാല് പേരും കൂടെ തീരുമാനിച്ച് ഒരാളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതാണ് അൻസിബ. അപ്പോൾ അൻസിബ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അൻസിബ റൂള് ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് തീരുമാനിച്ച ഒരു പവർ ടീമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ആ ബിഗ് ബോസ് അല്ല, ഈ പവർ ടീം പറയുന്ന മെയിനായിട്ട് പറയുന്ന കുറച്ച് റൂള് അത് എല്ലാവരും നിസ്സാരമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അൻസിബയ്ക്ക് മാത്രം അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അൻസിബ അത് ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ ഒരു സോങ് കഴിഞ്ഞിട്ട് ഇവരൊരു അസംബ്ലി കണക്ക് അവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ അൻസിബ അതിൽ നിൽക്കാൻ താല്പര്യമില്ല എന്നും പറഞ്ഞ് അൻസിബ പോവുകയുണ്ടായി. ബാക്കി ആർക്കും ഒരു കുഴപ്പമില്ല, പക്ഷേ അൻസിബയ്ക്ക് മാത്രം കുഴപ്പം. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞ് ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്തത് അൻസിബയാണ്. അത് കഴിഞ്ഞ് ജാസ്മിൻ വന്ന് അഭിഷേകിനെ പറഞ്ഞ്, ഋഷി സായിനെ പറഞ്ഞ്, പൂജ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ജയിലിൽ കിടക്കാൻ ആഗ്രഹിക്കുന്നതും അർഹിക്കുന്നതുമായിട്ടുള്ള ഒരാളാണ് സായി, അതുകൊണ്ട് സായിയുടെ പേര് പറഞ്ഞു. ശരണ്യ സായിയുടെ പേരാണ് പറഞ്ഞത്. ജാൻമണി സായിയുടെ പേരാണ് പറഞ്ഞത്. കാരണം വെച്ചാൽ സായി റൂൾ ബ്രേക്ക് ചെയ്തു, പുറത്തെ കാര്യം അകത്ത് പറഞ്ഞു, അതൊക്കെ കാര്യം പറഞ്ഞു സായിയുടെ പേര്. പിന്നെ സായി പറയുന്ന അഭിഷേകിനെയാണ്. ജിൻഡോ സായിയുടെ പേരാണ് പറയുന്നത്. കാരണം വെച്ചാൽ ഗെയിം കുറച്ചുകൂടെ എന്താണ് സായി കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആവാണ്ട് ഗെയിം നന്നായിട്ട് കളിക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജിൻഡോ സായിയുടെ പേര് പറഞ്ഞു. അഭിഷേക് പറഞ്ഞത് അഭിഷേകിന്റെ പേര് തന്നെ. നോറ പറഞ്ഞത് ജാൻമണീനെ, നന്ദന പറഞ്ഞത് ജാസ്മിനെയാണ്. അതപ്പോൾ നമുക്കറിയാമല്ലോ, നന്ദന ജാസ്മിനെ പറയും, ജാസ്മിൻ തിരിച്ച്. അപ്പം അടുത്ത സിബിൻ അഭിഷേകിനെ പറഞ്ഞു. അൻസിബ പറഞ്ഞത് സായിയാണ്. ശ്രീതു സായിനെ പറഞ്ഞ്, ശ്രീരേഖ സായിനെ പറഞ്ഞു. അപ്പോൾ ശ്രീരേഖ സായിനെ പറയാനുള്ള കാരണമെന്ന് വെച്ചാൽ മൂന്ന് റീസൺ ശ്രീരേഖ അത് എടുത്ത് പറയുന്നുണ്ട്. ഞാൻ മൂന്ന് കാരണം കൊണ്ടാണ് സായിനെ നോമിനേറ്റ് ചെയ്യുന്നത്. ഒന്ന്, സായി എല്ലാവർക്കും പേഴ്സണലായിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് എന്നെ ജയിലോട്ട് വിടണം, അപ്പോൾ എന്റെ പേര് പറയണം എന്നുള്ള രീതി എന്ന് അങ്ങനെ പറഞ്ഞെന്നാണ് ശ്രീരേഖ ഇവിടെ ഓപ്പണായിട്ട് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സായി ചോദിച്ചു വാങ്ങിയതാണ്. അപ്പോൾ ചോദിച്ചു വന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഒരാൾക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ശ്രീരേഖ സായിയുടെ പേര് പറയുന്നത്. പിന്നെ ഒരു കാര്യം എടുത്ത് പറയുന്നുണ്ടായിരുന്നു, ജിൻഡോ ജയിലിൽ പോയത് വന്നതിന് ശേഷം ജിൻഡോ ഒരുപാട് ആൾ നന്നായി, ആൾ മാറിപ്പോയി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ ചെയ്താലും ജയിലിൽ പോയാൽ അതെല്ലാം മാറും, നല്ലൊരാളായിട്ട് തിരിച്ചു വരും. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ സായിക്കൊരു അവസരം കിട്ടട്ടെ. സായിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സായിയും അകത്ത് പോയിട്ട് വന്നിട്ട് നല്ലൊരു മനുഷ്യനായിട്ട് ഇറങ്ങി വരട്ടെ എന്നുള്ള ജിൻഡോനെ ഒരു എക്സാമ്പിളാക്കി കാണിച്ചുകൊണ്ടാണ് ശ്രീരേഖ സായിനെ നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫൈനലി ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും അവരുടെ നോമിനേഷൻസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ജയിലിൽ പോകാൻ വേണ്ടി റെഡിയായിട്ടിരിക്കുന്നത് അൻസിബയും സായിയുമാണ്. അപ്പോൾ ഇപ്പം അൻസിബ കുറച്ചുകൂടെ ഇനി എന്തായാലും അൻസിബയ്ക്ക് അവിടെ ആക്റ്റീവായേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അൻസിബ വീട്ടിൽ നിന്ന് പുറത്താവും. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.